അങ്ങനെയാണ്.
രാവിലെ പത്ത് ലിറ്റർ പാല് കിട്ടുന്ന പശു ആണെങ്കിൽ ഒരു എഴുപത്തയ്യായിരം തൊട്ട് എൺപതിനായിരം വരെ വിലയുണ്ട്.
ആ പിന്നെ അത് പ്രായം കൂടുകയാണെന്നുണ്ടെങ്കിൽ കുറയാനും ചാൻസ്.
കുറയാൻ കുറയും. പശു വളർത്തിയെടുക്കുന്ന പൈസയൊക്കെ കണക്കൂട്ടി നോക്കുമ്പോൾ നമ്മൾ ഒരു ആ അത് ആ അത്രയും നാൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന പൈസ നമ്മൾ ഒന്നിച്ചിപ്പോൾ ഒരു പശു ഇൻവെസ്റ്റ് ചെയ്താൽ അടുത്ത ദിവസം തൊട്ട് അതിൻ്റെ ഇൻകം വന്നു തുടങ്ങും.
ഉം. ആ വന്നു കൊടുക്കും.
കേരളത്തിലെ രീതി വെച്ച് നമ്മൾ രാവിലെ എത്ര പാല് കിട്ടുന്നുണ്ടോ അത് വെച്ചാണ് ആ പശുവിൻ്റെ.
ഉം. ഉം.
പ്രാവശ്യം ഇപ്പം നിലവിൽ പതിനൊന്ന് കുട്ടികൾ ഇപ്പോൾ ഇവിടെ നിൽപ്പുണ്ട്.
ഓക്കെ,
ഇന്നലെ വരെ പത്തായിരുന്നു, ഇന്നത് പതിനൊന്നായി.
പതിനൊന്നായി.
ആ അതിനകത്ത് പത്ത് പേര് പശുക്കുട്ടികളാണ്, ഒരാൾ കാളക്കുട്ടി, ഈ ഒരാൾ കാളക്കുട്ടിയാണ്.
പശുക്കുട്ടികളാണ്. ഒരാൾ കാളക്കുട്ടി. ഓക്കെ, ബാക്കി എല്ലാം തന്നെ പശുക്കുട്ടികളാണ് നിൽക്കുന്നത്.
ബാക്കി എല്ലാ പശുക്കുട്ടികളും കാള.
ഏതിനകത്ത് കാള ഏതാ ഈ നിൽക്കുന്നത്?
ഇത് ഈ കുട്ടി ഈ കുട്ടി കാളയാണ് ഇന്നലെ ഉണ്ടായത്.
ഇത് ഇന്നലെ ഉണ്ടായതാ? ഇന്നലെ ഉണ്ടായി. ബാക്കി പത്ത് പശുക്കുട്ടികളാണ്.
ബാക്കി പത്തും പശുക്കുട്ടികളാണ്.
ഓക്കെ, നമുക്കിത് കാണുമ്പോൾ തോന്നും ഒരു ഫാമിൽ ഏറ്റവും എല്ലാ കർഷകരും ആഗ്രഹിക്കുന്ന പശുക്കുട്ടികളെ തന്നെയല്ലേ ആഗ്രഹിക്കുന്നത്.
പശുക്കുട്ടികളാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്.
അപ്പൊ നമുക്ക് പശുക്കുട്ടികളെ മാത്രം കിട്ടാൻ നമുക്ക് അതിൻ്റെതായിട്ട് സെമനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
അങ്ങനെ വരുന്നുണ്ട്. വാങ്ങിച്ച പശുക്കൾ പ്രസവിച്ചുകൊണ്ട്, ഇവിടെ ഉള്ള പശുക്കൾ പ്രസവിച്ചുകൊണ്ട്.
ഓ ശരി. ഉണ്ട്. ആ ആ അതൊരു ഭാഗ്യം തന്നെയല്ലേ അല്ലേ അല്ലേ?
ഈ പ്രാവശ്യം എന്തോ ഫുള്ള് പശുക്കുട്ടികളാണ് വന്നേക്കുന്നത്. അത് തന്നെ ഭാഗ്യമായിരിക്കാം.
ഓക്കെ, അപ്പൊ നമുക്ക് ഈ കാണുന്ന എല്ലാം തന്നെ പശുക്കുട്ടികളാണ്.
ഇതെല്ലാം പശുക്കുട്ടികളാണ്.
നമ്മുടെ അവരുടെ പശു തള്ളമാരെല്ലാം ഇവിടെ നിപ്പുണ്ടല്ലേ? ഓക്കെ, ആ നിൽക്കുന്നത് അല്ലേ?
ഇതിപ്പം കുളിപ്പിച്ചോണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്, കുളിപ്പിച്ചിർത്തേക്കുക
ഓക്കെ, ഇത് ഏറ്റവും ഓക്കെ. ഇവിടെ വളർന്ന പശുക്കുട്ടികൾ ഏതായാലും ഇപ്പം ചനപ്പുറത്ത് നിപ്പുണ്ടോ?
ഉണ്ട്.
ഓക്കെ
നേരെ ആ നിൽക്കുന്ന എച്ച് എഫ് ഇവിടെ വളർന്ന് പ്രസവിച്ചതാണ്.
ഓക്കെ, ആ ആ പ്രശ്നം അതല്ലേ.
പിന്നെ ഈ സഹിവാള് ഇവിടെ പ്രസവിച്ചതാണ്.
ഓക്കെ, ഇവിടെ ഉള്ള ഉണ്ടാകുന്ന പശുക്കുട്ടികളെ നിങ്ങൾ കൊടുക്കാറുണ്ടോ?
കൊടുക്കാറുണ്ട് കൊടുക്കാറുണ്ട്.
പശു അല്ല, ഓ ശരി, കുട്ടികളെ വളർത്താറില്ല.
അപൂർവമായിട്ടേ നമ്മൾ നിർത്താറുള്ളൂ. നമ്മളെപ്പോഴും കുട്ടികളെ അങ്ങനെ വളർത്താറില്ല. കുട്ടികളെ അങ്ങനെ വളർത്താറില്ല. കുട്ടികൾ ഒരു പാലുകൂടി കഴിയുമ്പോഴത്തേക്ക് കുട്ടികളെ കൊടുക്കും.
ആ ഓക്കെ, അതായത് കുട്ടികളെ വളർത്തി ചന ചനയാക്കി നിങ്ങൾ കറന്ന് അങ്ങനെ ചെയ്യാറില്ല, അത് നഷ്ടമാണോ അത്?
ചെയ്യാറില്ല ചെയ്യാറില്ല എന്ന് പറഞ്ഞാൽ നഷ്ടത്തിൻ്റെ അല്ല, നമ്മളെ സംബന്ധിച്ച് അത്രയും ഒരു ലോങ് ടൈമിലേക്ക് അതിൻ്റെ ഒരു ഇൻകം വരാൻ വേണ്ടി നമ്മൾ കാത്തു നിൽക്കാറില്ല.
ആ കാത്തിക്കത്തില്ല. ഓ ശരി.
നമ്മൾ ഈ പശു വളർത്തിയെടുക്കുന്ന പൈസയൊക്കെ കണക്കൂട്ടി നോക്കുമ്പോൾ നമ്മൾ ഒരു ആ അത് ആ അത്രയും നാൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന പൈസ നമ്മൾ ഒന്നിച്ചിപ്പോൾ ഒരു പശു ഇൻവെസ്റ്റ് ചെയ്താൽ അടുത്ത ദിവസം തൊട്ട് അതിൻ്റെ ഇൻകം വന്നു തുടങ്ങും.
ഉം. ആ വന്നു കൊടുക്കും. കറക്റ്റാണ്.
ഈ ഇത്രയും നാൾ ഏകദേശം രണ്ട് രണ്ടര വർഷം നമ്മൾ ഇതിന് പുറകെ നടക്കണം.
ആ
ഈ അത്രയും നാൾ നമ്മൾ ജീവനം ഉണ്ടോന്ന് പോലും അറിയാൻ പറ്റത്തില്ല.
അറിയത്തില്ല, കറക്റ്റാണ്.
അപ്പം പിന്നെ ഇത്രയും നാൾ നമ്മൾ ഈ ഒരു കിടാവിനെ വളർത്തിയിട്ട് പിന്നെ ഒന്ന് രണ്ട് പശുക്കളൊക്കെ ഇവിടെ വളർന്നു വന്നവരുണ്ട്.
ഓക്കെ, അതുമല്ല ഈ രണ്ടര വർഷം ഇപ്പൊ ഒരു പശു വളർന്ന് കുത്തി വെച്ച് കഴിയുമ്പോൾ എന്തായാലും രണ്ട് വർഷം രണ്ടര വർഷം ആവും.
ആ പതിനെട്ട് മാസം ആവറേജ് ഇരുപത്തെട്ട് മാസമാണ്.
അതിനോടൊക്കെ ഇതിനോട് എന്തെങ്കിലും സംഭവിച്ചാലോ അല്ലേ? ഓക്കെ, അപ്പൊ അതിനിടയ്ക്ക് ഇതിനെന്തെങ്കിലും സംഭവിച്ചാലും പോയില്ലേ?
ആ ഇനി അവർക്ക് സംഭവിക്കാം നമുക്ക് സംഭവിക്കാം അത് പറയാൻ പറ്റില്ലല്ലോ.
സംഭവിച്ച ഒന്നും പറയാൻ പറ്റില്ല. അപ്പൊ ശരിക്കും അപ്പൊ നിങ്ങൾ എത്ര മാസം ആകുമ്പോഴീ പശുക്കുട്ടികളെ കൊടുക്കുന്നത്? അപ്പൊ ആ
കറവ അതായത് കുട്ടിയെ ഒരു മൂന്ന് മാസം മൂന്ന് മാസം വരെ കുട്ടിയെ വിട്ടാണ് കറക്കുന്നത്.
ആ ഓക്കെ, ആ ഹാ അപ്പൊ അതിനുശേഷം ആരെങ്കിലും പശുക്കുട്ടികൾക്ക് ആവശ്യം വരുവാണെങ്കിൽ കൊടുക്കാറുണ്ട്.
ആവശ്യം വന്നാൽ കൊടുക്കാറുണ്ട് കൊടുക്കാറുണ്ട് കൊടുക്കാറുണ്ട്.
ഇവിടെ നമുക്കൊരു ആ, ചനപ്പശുവിനെ വാങ്ങിക്കുമ്പോൾ ഇവിടെ ഒരു ആവറേജ് നിങ്ങൾ എത്ര ആ, തുക മുടക്കാറുണ്ട്?
അത് അതിൻ്റെ ബ്രീഡിൻ്റെ ബ്രീഡ് സൈസ്, അതിനെത്ര പാല് കിട്ടാം, അതൊക്കെ വെച്ചാണ് വില.
ഉം, ഉം, ഉം.
ഇപ്പം നിലവിൽ നിലവിൽ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഒരു ഏഴായിരത്തഞ്ഞൂറ് തൊട്ട് എണ്ണായിരം രൂപ വരെ പെർ ലിറ്ററിന് പശു വിലയുണ്ട്.
ആ ആ ഉം. ഓക്കെ. ഉം, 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 ഉം,
അതായത് രാവിലെ കിട്ടുന്ന പാലിൻ്റെ കേരളത്തിലെ രീതി വെച്ച് നമ്മൾ രാവിലെ എത്ര പാല് കിട്ടുന്നുണ്ടോ അത് വെച്ചാണ്.
ഉം. ഓ ശരി.
പിന്നെ പ്രായം കൂടുതലാണെങ്കിൽ കുറച്ച് കുറയാറുണ്ട്.
ഓക്കെ, അപ്പൊ എന്നാലും ആവറേജ് ഇപ്പോൾ ഒരു ലിറ്റർ
ആവറേജ് ഒരു ഏഴായിരത്തഞ്ഞൂറ് രൂപ എണ്ണായിരം രൂപ പെർ ലിറ്ററിന് രാവിലത്തെ പാലിന്.
ഒരു ലിറ്ററിന്റെ അപ്പൊ അങ്ങനെയാണ് രാവിലത്തെ അങ്ങനെയാണ്.
രാവിലെ പത്ത് ലിറ്റർ പാല് കിട്ടുന്ന പശു ആണെങ്കിൽ ഒരു എഴുപത്തയ്യായിരം തൊട്ട് എൺപതിനായിരം വരെ വിലയുണ്ട്.
ആ പിന്നെ അത് പ്രായം കൂടുകയാണെന്നുണ്ടെങ്കിൽ കുറയാനും ചാൻസ് ചാൻസ് ഉണ്ട്.
കുറയാൻ കുറയും.
പിന്നെ ആരോഗ്യമൊക്കെ നോക്കിയിട്ടാണ് ഒരു ഒരു ഓക്കെ
ആരോഗ്യം പിന്നെ തടി നോക്കും, പശുവിന്റെ സൈസ്.
ഓക്കെ അതെല്ലാം നോക്കിയിട്ടാണ് ഒരു പശുവിന്റെ ഒരു വില വരുന്നത്. ഓക്കെ, നമുക്കപ്പോൾ ഈ കുട്ടിയെ ഇപ്പോൾ നമുക്ക് ഈ കാണുന്ന ഒരു കുട്ടി പശുക്കുട്ടിയെ വാങ്ങിച്ച ഒരു ആ, രണ്ടര വർഷം അല്ലെങ്കിൽ രണ്ട് വർഷം ചന പിടിപ്പിച്ച് അതിനകത്തുനിന്ന് ഒരു വരുമാനം എടുക്കണമെന്നുണ്ടെങ്കിൽ എത്ര രൂപ ചിലവ് വരും ഏകദേശം?
കുറഞ്ഞ ഒരു ലക്ഷം രൂപ ചെലവ് ചെലവ് കുറഞ്ഞത് ഒരു ലക്ഷം രൂപ.
അത്രയും ചിലവ് വരും. ആ
അതായത് സർക്കാർ സബ്സിഡി ഒന്നും ഇല്ലാതെ വളർത്തുന്ന കിടാവാണെങ്കിൽ കുറഞ്ഞത് ഒരു ലക്ഷം രൂപ ചെലവ് വരും.
ആ അത്രയും ചിലവ് വരും. പക്ഷെ അതും അത്രയും മാസം എടുക്കും.
അതിപ്പോൾ ആ കിടാവ് മേടിക്കുന്നത് കൂട്ടി
ഓ ശരി. ആ ഹാ ഹാ അതായത് അപ്പം എന്നാലും വരുമാനം വരണമെന്നുണ്ടെങ്കിൽ ബ്രോ പറഞ്ഞ പോലെ ഒരു ആ, രണ്ട് വർഷം കഴിയണം.
രണ്ട് വർഷം പോരാ പോരാ പതിനെട്ട് മാസം തൊട്ട് ഇരുപത് മാസത്തിനകത്താണ് പശുവിനെ കുത്തി വെച്ച് തന്നെ പിടിക്കുന്നത്.
പോരാ. ആ ഓക്കെ. ആ
പതിനെട്ടാം ചിലത് പതിനെട്ടാം മാസത്തിൽ പിടിക്കും, ചിലത് പത്തൊമ്പതിലായിരിക്കും, ചിലത് ഇരുപതായിരിക്കും.
ഓക്കെ.
പതിനെട്ടിൽ പിടിച്ചാൽ തന്നെ ഇരുപത്തേഴ് മാസം ഇരുപത്തെട്ട് മാസമാണ് അതിന്റെ പ്രൊഡക്ഷനായി വരെ.
അതെ, അപ്പോൾ ഒരു ചുരുക്കം ഒരു ആ, രണ്ടര വർഷം കണക്ക് ചെയ്യണം.
രണ്ടര വർഷം കണക്ക് കൂട്ടിക്കും.
അപ്പം അത്രയും നാളത്തെ നമ്മുടെ ചെലവ്, നമ്മുടെ സമയം, കഷ്ടപ്പാട്, ആ അപ്പം അത്
ആ തന്നെ ഇത്രയും നാൾ നമ്മൾ അങ്ങോട്ട് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കണം.
ഇരിക്കുകയാണ്.
തീറ്റ എന്തായാലും വാങ്ങി തന്നെ കൊടുക്കാൻ പറ്റത്തുള്ളല്ലോ.
അതെ. ഉം ഉം. അപ്പം അത് വെച്ച് നോക്കുമ്പോൾ നമ്മൾ ചനപ്പശുക്കളെ വാങ്ങിച്ച് ആ, വളർത്തുന്നത് തന്നെയാണ് ലാഭം അല്ലേ?
ആണ് ആണ് ആണ്
ഓക്കെ. അപ്പം അതുകൊണ്ടാണ് ആ രീതിയാണ് നമ്മുടെ ഫാമിൽ പിന്തുടരുന്നത് നിങ്ങൾ.
ആ രീതിയിലാണ് ഞാൻ ഇങ്ങനെ പോകുന്നത്. കുട്ടികളെ വളർത്താറില്ല. പിന്നെ ഒന്ന് രണ്ട് കുട്ടികളൊക്കെ നമുക്കിവിടെ വളർന്നു വന്നവരുണ്ട്.
ഓക്കെ.